നമ്മളിന്നൊരു കടച്ചക്ക വറുത്തരച്ച കറിയാണിത്. ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല, കാരണം മുൻപൊക്കെ കാണിച്ചിട്ടുള്ളതാണ്, ഒന്ന് രണ്ട് വട്ടമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നാളികേരം, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ നമ്മുടെ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച്. പെരിഞ്ചീരകം മാത്രമാണ് മസാലയായിട്ട് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറു ഉള്ളി, ചെറിയ ഉള്ളി അല്ല, കുറച്ച് സബോള ചെറുതാക്കി നുറുക്കി ചേർത്തിന്. ചെറുള്ളി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാം കൂടി നന്നായി വറുത്തെടുത്തതാണ്. ആദ്യം തന്നെ നാളികേരം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തു. അപ്പോൾ പിന്നെ നമുക്ക് ഈ വറക്കുമ്പോൾ എളുപ്പമാണ്, പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അങ്ങനെ വറുത്തെടുത്തതാണ്. ഇതൊന്ന് അരച്ചെടുക്കട്ടെ നന്നായിട്ട്. അപ്പോൾ കടച്ചക്ക ഒരു പകുതി കടച്ചക്ക നുറുക്കിയിട്ട് അതിലേക്ക് ഒരു സബോള, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ അരപ്പും കൂടി ചേർത്തിട്ട് വേണം കറി അടപ്പത്ത് വയ്ക്കാൻ. നമ്മൾ നന്നായി തേങ്ങ വറുത്തതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയായിട്ടില്ല, കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം പാകമാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല മൂത്ത കടച്ചക്കയാണ്, കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വന്നാൽ ഉള്ളി മൂപ്പിച്ചൊഴിക്കുക, അത്ര പണിയുള്ളൂ. അങ്ങനെ നമ്മുടെ കടച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ ഒന്നുകൂടി വേവും, അല്ല ഒന്നും കൂടി കുറുകും. കാരണം കടച്ചക്കയല്ലേ, കടച്ചക്കയ്ക്കൊരു എക്സ്ട്രാ ഒരു കൊഴുപ്പ് പോലെ ഉണ്ടല്ലോ വേവുമ്പോൾ. ഇതാണെങ്കിൽ നല്ല മൂത്ത കടച്ചക്ക. അപ്പോൾ ഇതിനെ ഇറക്കി വയ്ക്കാം. കൈ പൊള്ളണ്ട, അവിടെ ഇരിക്കൂ. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കുറച്ച് വേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള കടച്ചക്ക വറുത്തരച്ച കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. അതായത് നമുക്ക് ദോശയ്ക്കും കഴിക്കാം, ചോറിനൊക്കെ കഴിക്കാം, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്. ഇതിൽ തക്കാളി ചേർക്കണം ഇഷ്ടമുള്ള ആൾക്കാർക്ക് കടച്ചക്ക വേവിക്കുമ്പോൾ ഒരു തക്കാളി ചേർക്കാം കേട്ടോ. നമുക്ക് കടച്ചക്ക ഇങ്ങനെ വേവിക്കുമ്പോൾ തക്കാളി ചേർക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചേർക്കാത്തത്. ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം.
ഇനി നമ്മളൊരു മാമ്പഴ പുളിശ്ശേരി വെക്കാനുള്ള മാമ്പഴമൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ല നല്ല മണമുള്ള ടൈപ്പ്, കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ, അത്ര കുഞ്ഞിതല്ല, പക്ഷെ നല്ല മണമുള്ള ടൈപ്പ് ഒരു മാമ്പഴമാണ്. പേരൊന്നറിയില്ല, അടിപൊളി മാമ്പഴം. അപ്പോൾ അത് ചേർ അതിൻ്റെ മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് നാളികേരം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ അര സ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തു.
കാണിക്കട്ടോ.
ഒരു കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇതൊന്ന് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു കളറ് നല്ല കളർ കിട്ടും. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു. നമ്മൾ നല്ല നാടൻ മോരാണ് കേട്ടോ. മോര് കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളമാണ് ചേർക്കണം കേട്ടോ. ചൂടുവെള്ളം കൂടി ചേർത്ത് മിക്സി ഒന്ന് നന്നായി ഒന്ന് കുലുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് മാമ്പഴ പുളിശ്ശേരി ആകുമ്പോൾ ഇത്തിരി മധുരം വേണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കിയത് ഉരുക്കി അരിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. അത് നല്ല കട്ടിയിൽ ഉണ്ടാ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഒന്ന് വറവിടാം. കടുകിട്ട് കൊടുത്തു. ശകല ഉലുവിട്ടു, ഉണക്കമുളക് ഇട്ടു. എല്ലാവരും ചെയ്യണത് തന്നെ, എപ്പോഴും കാണിക്കണതല്ലേ. ഉണക്കമുളകും കറിവേപ്പിലിട്ടു. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി വറവിട്ടു. സൂപ്പർ മാമ്പഴ പുളിശ്ശേരി, അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡി.
നമ്മുടെ രണ്ട് ടൈപ്പ് ഒഴിച്ച് കറികൾ, ഒന്ന് മാമ്പഴ പുളിശ്ശേരിയും ഒന്ന് നമ്മുടെ കടച്ചക്ക വറുത്തരച്ച കറി. ഈ കടച്ചക്ക വറുത്തരച്ച കറി ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ ദോശയ്ക്കും ചപ്പാത്തിക്കോ പൂരിക്കൊക്കെ എടുക്കാം, ഉച്ചയ്ക്ക് ചോറിനും എടുക്കാം. രണ്ട് നേരത്തെ കാര്യവും നടക്കും ഉഷാറായിട്ട്. ഒരു ഉപ്പേരി കൂടി ഉണ്ടാക്കണം. ബീറ്റ്റൂട്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഒരു പകുതി ബീറ്റ്റൂട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്, നന്നാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പകുതി ബീറ്റ്റൂട്ട്, പകുതി ബീറ്റ്റൂട്ട് എന്ന് പറയുമ്പോൾ വലിയൊരു ബീറ്റ്റൂട്ടായിരുന്നേ. അപ്പം അതിൻ്റെ പകുതി അത്യാവശ്യമുണ്ട്. പകുതി നാളെ ഒരു രണ്ട് ദിവസം മുമ്പ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതി നന്നാക്കി വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ മീൻ വറുക്കാൻ വെക്കുന്നുണ്ട്. അതും കൂടി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കറി വെച്ച മീനില്ലേ, അതാണ്. അത് മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് രണ്ട് കഷ്ണം വറുത്തെടുത്താൽ നമ്മുടെ ഉച്ചയൂണിൻ്റെ പരിപാടികൾ കഴിഞ്ഞല്ലോ. നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പോഴും കണ്ണ് തെറ്റുമ്പോഴേക്കും കരിയും. കരിഞ്ഞില്ല, ഭാഗ്യത്തിന് കണ്ടപ്പോഴേക്കും. അതിലേക്ക് നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വേവിക്കുമ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായില്ലേ, അതുകൂടെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അത് അതിൽ കിടന്നൊന്ന് വെറുതെ ഊറ്റി കളയണ്ടല്ലോ. അപ്പോൾ അതിൽ കിടന്നൊന്ന് വറ്റി വന്നോട്ടെ. ശരിയുള്ള ഓർമ്മയില്ല. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡിയായി. റെഡിയായി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കിടക്കണം. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞാൽ ഉപ്പേരി റെഡി. കുഞ്ഞൊരു ബീറ്റ്റൂട്ട് ഉപ്പേരി, കുഞ്ഞൊരു മീൻ വറുത്തത്. കുഞ്ഞിതല്ല, കുറച്ച് വലിയതാ.